എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചെമ്പരത്തി സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ അവർ ഗസ്റ്റ് വരുന്ന പ്രമാണിച്ച് ഫുഡൊക്കെ റെഡിയാക്കിയാണ്. അതുപോലെ കല്യാണി സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുറത്ത് അടുപ്പ് കൂട്ടുന്ന ആ സമയത്ത് വിറകൊന്നും കാണത്തില്ല. ആ മഹി അങ്ങോട്ട് വരും. അപ്പോൾ പറയും, ഡ്രൈവറെ ഇവിടെ എവിടെയെങ്കിലും വിറക് കിട്ടുമെങ്കിൽ കുറച്ച് വിറക് എടുത്ത് തരാൻ പറയും. അപ്പോൾ അങ്ങനെ മഹി വിറക് എടുത്തുകൊണ്ട് വരുന്നു. അപ്പോൾ മഹിയുടെ അച്ഛൻ അങ്ങോട്ട് വരുന്നു. എന്താ ഡ്രൈവറെ വിറകൊക്കെ എടുത്തുകൊണ്ടെന്ന് പറയും. അപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചിരുന്നു. അങ്ങനെ അടുപ്പൊക്കെ കത്തിക്കുന്നു. കല്യാണി ചിരട്ടയൊക്കെ ഇട്ട് തീയൊക്കെ കത്തിച്ച് വെള്ളം വെക്കുന്നു. അതിലേക്ക് അരിയൊക്കെ ഇടുന്നു. എന്നിട്ട് എന്തൊരു സ്വീറ്റ്സാണ് ഉണ്ടാക്കുന്നത്. ഇതേ സമയത്ത് നമ്മുടെ രേവദേവിക്കാണെങ്കിൽ പുകയടിച്ച് ചുമയ്ക്കുന്നു. അപ്പോൾ റോബർട്ട് ഡേഞ്ചർ ഡേഞ്ചർ എന്ന് പറയുന്നു. അങ്ങനെ പുറത്തേക്ക് വരുന്നു, ഡേഞ്ചർ എന്ന് പറയുന്നു. രമദേവിയാണ് ശ്വാസം മുട്ടി മരിച്ചു പോകുന്ന അവസ്ഥയിലേക്കൊക്കെയാണ്. അപ്പോൾ റോബർട്ട് വന്നിട്ട് മാഡം ഇൻ ഡേഞ്ചർ എന്ന് പറയും. അപ്പോൾ ചന്ദ്രലേഖ ഓടിപ്പോയി നോക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇൻഹേലർ എടുത്ത് കൊടുത്ത് എഴുന്നേൽപ്പിച്ച് കസേരയിലിരുത്തുക. ആരാണ് പുറത്തിട്ടത് നിനക്കറിയുന്നില്ല, എനിക്കൊരു ചന്ദനത്തിരിയുടെ പുക പോലും പറ്റില്ല. അപ്പോൾ പറയാം ആ പുതിയ കുട്ടി ചെയ്തതെന്ന് പറയും. ഈ നിമിഷം തന്നെ അത് പോയി ഇല്ലാതാക്കണം എന്നൊക്കെ പറഞ്ഞ് ഇത് ചെയ്യും. അത് അവൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതെന്നുള്ള കാര്യമൊക്കെ പറയാം. അങ്ങനെ ചന്ദ്രലേഖ കല്യാണിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കും, ഇത് തീരാറായോ എന്ന് ചോദിക്കും. ഒരു മിനിറ്റും കൂടെ എടുക്കുമെന്ന് പറയും. ഇനി ഇറക്കി വെക്കാൻ പറയും. മേഡത്തിന് ശ്വാസം മുട്ടലുണ്ട്, അതുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ പറയും ഒരു മിനിറ്റല്ലേ ഉള്ളൂ, എന്തായാലും അവിടെ ഇരിക്കട്ടെ എന്ന് പറയും. ആ സമയത്താണ് റോബർട്ട് വന്നിട്ട് പറയുന്നത് ഗസ്റ്റ് ഇതാ ഇപ്പോൾ എത്തും എന്ന് പറയും. അപ്പോൾ നമ്മുടെ കല്യാണി പറയും ആ സ്പെഷ്യൽ ഗസ്റ്റ് ആരാണെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയും. അങ്ങനെ കല്യാണി പോയി നോക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ നരേന്ദ്രൻ കാറിൽ വന്ന് ഇറങ്ങുന്നത്. നരേന്ദ്രനെ കണ്ട് കല്യാണിക്ക് പെട്ടെന്ന് ഷോക്കാകും. കല്യാണി ഇങ്ങനെ മറഞ്ഞു നിൽക്കും ബാക്കോട്ട്. അപ്പം നരേന്ദ്രന് ആരോ അവിടെ നിൽക്കുന്നതായിട്ട് തോന്നും. അങ്ങനെ നരേന്ദ്രൻ കല്യാണിയുടെ അടുത്തേക്ക് വരികയാണ്. ഈ സമയത്ത് രമാദേവി വിളിക്കും, നീ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കും. അല്ല അവിടെ എന്തോ കണ്ടെന്ന് പറയും. അപ്പോൾ ഈ സമയത്ത് ഈ സമയം കൊണ്ട് കല്യാണി ഓടെ രക്ഷപ്പെടും. നരേന്ദ്രൻ തിരിഞ്ഞു നോക്കുന്നു, പക്ഷെ ആളെ കാണത്തില്ല. അങ്ങനെ കല്യാ ആളെ കാണാതെ അങ്ങനെ ആരോ നിൽക്കുന്നത് കണ്ടെന്നൊക്കെ പറയും. അപ്പോൾ പറയും നീ അതൊക്കെ വിട്, ഭാഗത്തേക്ക് വരാൻ പറയും. അങ്ങനെ മുത്തശ്ശിയെയും എല്ലാവരെയും കാണുക. അപ്പോൾ അവരെയൊക്കെ ആക്കിയാണ് നരേന്ദ്രൻ സംസാരിക്കുന്നത്. അപ്പം രമാദേവി പറയുമ്പോൾ ആ റൂമിലേക്ക് പോകാം, നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാമെന്ന് പറയും. അങ്ങനെ ചന്ദ്രലേഖ അങ്ങനെ റോബർട്ട് വന്നിട്ട് പറയും ചന്ദ്രലേഖ ഫുഡൊക്കെ എടുത്ത് വയ്ക്ക്, ആ പെൺകുട്ടി നരേന്ദ്രൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ പറയും. അങ്ങനെ കല്യാണി അമ്മയുടെ അടുത്ത് ചെല്ലുന്നു ഈ ടെൻഷൻ കാരണം. അങ്ങനെ അമ്മയോട് പറയുന്നത് നരേന്ദ്രൻ ഇവിടെ വന്നിട്ടുണ്ട്, അയാൾക്ക് ഈ വീടുമായി എന്തോ ബന്ധമുണ്ട് എന്ന് നമ്മൾ ഇതൊക്കെ നമ്മളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞാൽ എല്ലാം തീരും. അങ്ങനെ കല്യാണി പോയി പോയി വാതിൽ തുറക്കുന്നു. അപ്പോഴാണ് റോബർട്ട് പറയുന്നത് മേഡം വിളിക്കുന്നു, ഞാൻ വരാമെന്ന് പറയുന്നു. അല്ല എൻ്റെ കൂടെ വരണമെന്നൊക്കെ പറയുന്നു. അങ്ങനെ നരേന്ദ്രൻ രമാദേവിയെ സംസാരിക്കുന്നു, മണിമാലയുടെ കാര്യങ്ങൾ സംസാരിക്കുന്നു. അത് എത്രയും പെട്ടെന്ന് എൻ്റെ കയ്യിലെത്തിക്കണം, അതിനുള്ള വഴികളൊക്കെ നീ ചെയ്യണമെന്ന് പറയുന്നു. അങ്ങനെ ചന്ദ്രലേഖ ജ്യൂസ് എടുക്കുന്നു. അപ്പോൾ റോബർട്ട് പറയുന്നു ആ പെൺകുട്ടിയാണ് ജ്യൂസ് കൊണ്ടുവരേണ്ടതെന്ന് പറയും. അങ്ങനെ കല്യാണിയാണെങ്കിൽ ടെൻഷൻ അടിച്ച് ജ്യൂസുമായിട്ട് മുകളിലേക്ക് പോവുകയാണ്. അങ്ങനെ മുകളിൽ പോയി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ നരേന്ദ്രനൊരു കോള് വരുന്നത്. ആ സമയം കൊണ്ട് കല്യാണി അത് അവിടെ വെക്കുന്നു. അപ്പോൾ നമ്മുടെ രമാദേവി ചോദിക്കും, നീ അവിടെ നിന്ന് നിൻ്റെ പേരെന്താണെന്നാണ് പറഞ്ഞത്? അപ്പോൾ പറയും ചിന്നുവാന്ന് പറയും.
ആ എന്നാൽ പൊക്കോളാൻ പറയും. അങ്ങനെ നരേന്ദ്രനോട് പറയും ജ്യൂസ് എടുത്ത് കുടിക്കാൻ പറയും. അങ്ങനെ നരേന്ദ്രൻ ജ്യൂസ് കൊടുക്കുന്നത്. അങ്ങനെ ചിന്നു സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരുന്ന സമയത്ത് ചിന്നു എന്ന് ഉറക്കെ വിളിക്കും മഹി. പക്ഷെ പെട്ടെന്ന് ചിന്നു കല്യാണി പേടിക്കും. കല്യാണി ചോദിക്കും, ഇത് ആരാ? അപ്പം മഹിയാണെന്ന് മനസ്സിലാവും. ഓ താനോ, തനിക്ക് വേറെ വല്ല കുഴപ്പമുണ്ട്, ഒന്നാമത് ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക, അതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ പേടിപ്പിക്കുന്നതൊക്കെ പറയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്നൊക്കെ പറയുന്നത്. താൻ ഡ്രൈവറുടെ പണി മാത്രം തുടങ്ങി, താൻ ഇവിടുത്തെ വലിയ ആൾ കളിക്കില്ലേ എന്നൊക്കെ പറയും. ഇതിനുശേഷം നമ്മുടെ ചന്ദ്രലേഖ ഫുഡൊക്കെ എടുക്കുന്നു. അപ്പം റോബർട്ട് വന്നിട്ട് പറയും it's time for food lunch എന്ന് പറയും. അങ്ങനെ ലഞ്ചൊക്കെ എടുത്ത് വയ്ക്കുന്നു. ആ സമയത്ത് കല്യാണിയോട് ചന്ദ്രലേഖ പറയും ഫുഡൊക്കെ എടുത്ത് വെക്കാൻ പറയും. അപ്പോൾ പറയും ഇല്ല ഞാൻ വെക്കുന്നില്ല, ചന്ദ്രാമ്മ തന്നെ വെച്ചാൽ മതി എന്ന് പറയും. ഓ മഹിയോട് പിണക്കായതുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുക. അങ്ങനെ നരേന്ദ്രൻ ഫുഡ് കഴിക്കാനിരിക്കുന്ന ആ സ്പെഷ്യൽ ഫുഡ് എടുക്കുകയാണ്. അതൊരു മധുരമാണ്, എന്നാൽ മധുരം തന്നെ കഴിച്ചാൽ കൊള്ളാമല്ലോ എന്ന് പറയും. അങ്ങനെ മധുരം കഴിക്കുന്നു, അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു. ഇതാരാ ഉണ്ടാക്കിയെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇവിടെ എന്നെ സഹായിക്കുമെന്ന കുട്ടിയാണെന്ന് പറയും. അയ്യോ ഇത് അടിപൊളിയായിട്ടുണ്ട്, ആ കുട്ടിയോട് പറഞ്ഞേക്ക് ഇത് സൂപ്പറായിട്ടുണ്ട്. അല്ല വേണ്ട, എല്ലാം വിളിക്കും, ഞാൻ തന്നെ പറയാമെന്ന് പറയും. അപ്പോൾ രമാദേവി പറയും അവളെ പോയി വിളിച്ചുകൊണ്ട് വരാൻ പറയും. ഈ സമയത്ത് ചന്ദ്രലേഖ അവിടെ ചെല്ലുമ്പോൾ അവരെ കാണത്തില്ല. അപ്പം ഈ സമയത്ത് കല്യാണിയാണെങ്കിൽ അവരുടെ റൂമിൽ പോയിട്ട് സാധനങ്ങളെല്ലാം അടുക്കി പെറുക്കിയിട്ടുണ്ട്. കവറും എടുത്ത് പുറത്തേക്ക് ഇറങ്ങുകയാണ് മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുറകെ മഹി വരും. മഹി ചോദിക്കും എവിടെ പോകുന്നു? മാർക്കറ്റിൽ പോകുന്നു പറയും. ഞാൻ വണ്ടിയിൽ കൊണ്ടുപോകുമെന്ന് പറയും. അതൊന്നും വേണ്ട വേണ്ട വേണ്ട, ഞങ്ങൾ വേറെ ആവശ്യങ്ങളുണ്ടെന്നും പറഞ്ഞിട്ട് ഇവർ ഇറങ്ങിപ്പോകും. അങ്ങനെ ചന്ദ്രലേഖ വന്നിട്ട് പറയും അവരില്ല എവിടെയെന്ന് പറയും. അപ്പം തന്നെയാണ് മഹി അങ്ങോട്ടേക്ക് വരുന്നത്. അവർ മാർക്കറ്റിൽ പോയല്ലോ എന്ന് പറയും. ആ അപ്പോൾ പറയും അങ്ങനെ ഒറ്റയ്ക്ക് വിടണ്ട, എങ്ങനെയുള്ളവരാണെന്ന് അറിയത്തില്ലല്ലോ, അപ്പം അതൊക്കെ അതൊക്കെ വിട്ടാൽ മതി എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. അങ്ങനെ നരേന്ദ്രൻ ആസ്വദിച്ച് കഴിക്കുന്നു, മഹിയെ ആക്കിയൊക്കെ വിടുന്നു. അങ്ങനെ ഇവ കല്യാണി അതുപോലെ പുറത്ത് ഒരു ആലിൻ്റെ പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ലക്ഷ്മി അതിലൂടെ വണ്ടിയിലൂടെ കടന്നു പോകുന്നത്. അങ്ങനെ ലക്ഷ്മി മാസ്കൊക്കെ വെച്ച് പുറത്ത് ഇവരുടെ സൈഡിലൂടെ പോകുന്നു. ഇതിന് ശേഷമാണെങ്കിൽ നാളത്തെ എപ്പിസോഡിലാണെങ്കിൽ ഇവരെ അന്വേഷിച്ച് പോലീസുകാർക്കൊക്കെ ഇത് കൈമാറുകയാണ്, ഫോട്ടോയൊക്കെ അടക്കമായിട്ട്. അങ്ങനെ ഇവർ സാധനങ്ങളൊക്കെ മേടിക്കുന്ന സമയത്ത് മഹി അങ്ങോട്ട് വരും. മഹിയുടെ കാറിൽ ഇവരങ്ങ് കയറും. കയറുന്ന സമയത്ത് പോലീസ് വണ്ടി തടഞ്ഞു നിർത്തും. തടഞ്ഞു നിർത്തുന്ന സമയത്ത് ഓ സാറോ മഹിയാണോ എന്ന് ചോദിക്കും. ആ സമയത്താണ് മഹി ആ സത്യം അറിയുന്നത്. ഇവരുടെ കയ്യിൽ നിന്ന് ഫോട്ടോ താഴെ വീഴും. മഹി എടുത്ത് നോക്കുമ്പോൾ വണ്ടിയിലിരിക്കുന്ന പെൺകുട്ടി തന്നെ. മഹിക്ക് എന്താ അറിയണമെന്ന് എന്താ ചെയ്യേണ്ടതെന്നറിയാത്തൊരവസ്ഥ. അപ്പം മഹിയുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും നമ്മുടെ കല്യാണി പറയുമായിരിക്കും. ഇതൊക്കെയാണ് എപ്പിസോഡിലുള്ളത്. അപ്പം നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.